അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്താ റാഹത്തല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും അകറ്റിത്തരട്ടെ. ദുനിയാവിലും നാളെ ആഖിറത്തിലും അള്ളാഹു നമുക്കെല്ലാവർക്കും വിജയം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വളരെയധികം ഒരു സന്തോഷ വാർത്തയാണ് പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അത്ഭുതം തോന്നിപ്പിക്കുന്ന, അതിലുപരി ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ജീവിതത്തിൽ പതിവാക്കാൻ കൂടുതൽ ഇൻസ്പിറേഷൻ ആകുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരനുഭവമാണ് ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എന്തായാലും വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും എന്താണ് വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യം എന്നുള്ളത്. അതെ, സ്വലാത്തു നാരിയ 4444 എന്ന ആ അതത്, ആ എണ്ണം ചൊല്ലി ഒരു സ്ത്രീക്കുണ്ടായ അനുഭവമാണ് ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഏതായാലും എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ഇതിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളുക. ഈ സ്വലാത്തിന് വല്ലാത്തൊരു പവറുണ്ട്, പ്രത്യേകിച്ച് ഈ ഒരു അതതിന്, ഈ എണ്ണത്തിന്. പിന്നെ നമ്മൾ ഈ അതത് വെച്ച് ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ഫലം ലഭിക്കാത്തതിൻ്റെ കാരണം നമ്മുടെ വിശ്വാസക്കുറവാണ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. വിശ്വാസത്തോടു കൂടെ ഈ ഒരു സ്വലാത്ത്, ഈ എണ്ണം ചൊല്ലിയ ഉറപ്പാണ് ഫലം ലഭിക്കും, തീർച്ചയാണ്. കാരണം ഇത് ഒന്നോ രണ്ടോ ആളുകളുടെ അനുഭവമല്ല. നമ്മുടെ മുൻഗാമികളൊക്കെ അവരൊക്കെ ഒരു സംഘമായിട്ട് എന്തെങ്കിലും അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരൊരു സംഘമായിട്ട് കൂടും. എന്നിട്ട് ഈ സ്വലാത്ത് 4444 ചൊല്ലി തീർക്കും. അത് തീരുമ്പോഴേക്കും അവരുടെ ആഗ്രഹം സാധിക്കും. അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രയാസം വന്നാൽ 4444 ഒരു സംഘമായിട്ടിരുന്ന് ചൊല്ലും. അത് തീരുമ്പോഴേക്കും അവരുടെ പ്രയാസം നീങ്ങും. അവരുടെ വിശ്വാസം പോലെ തന്നെ അവർക്ക് ഫലം ലഭിച്ചിരുന്നു. അപ്പോൾ ഏറ്റവും കീ പോയിൻ്റ് എന്നുള്ളത്, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ് എന്നുള്ളത് നമ്മുടെ വിശ്വാസമാണ്. വിശ്വാസം വേണം. വിശ്വാസം ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഫലം ലഭിക്കും. ഏതായാലും വിഷയത്തിലേക്ക് വരാം. ഒരു സ്ത്രീ ഇട്ട കമൻ്റാണ് ഇങ്ങനെയാണ്: ഞാനും ചൊല്ലി nariyath swalath 4444 പ്രാവശ്യം. ഗർഭിണിയായപ്പോൾ ഒരു പെൺകുഞ്ഞിനെ കിട്ടാൻ വേണ്ടി എൻ്റെ ആഗ്രഹം സാധിച്ചു കിട്ടി. അൽഹംദുലില്ലാ, എനിക്ക് ആരോഗ്യമുള്ള ഒരു പെൺകുഞ്ഞിനെ കിട്ടിയെന്ന് ഒരു സ്ത്രീ ഇട്ട കമൻ്റാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആ ഒരു വലിയ ആഗ്രഹം അവർ നല്ല വിശ്വാസത്തോടു കൂടെ 4444 നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയപ്പോൾ അവർക്ക് സാധിച്ചു കൊടുത്തു.
ഇതൊക്കെ നമുക്ക് സത്യത്തിൽ ഒരു ഇൻസ്പിറേഷനാണ്. ഈ സ്വലാത്തിലൂടെ ശരിക്കും ലഭിക്കാത്തതായി ഒന്നുമില്ല എന്നുള്ളത്. സത്യത്തിൽ എത്ര വലിയ നിഅമത്തുകൾ ഈ സ്വലാത്തിലൂടെ ലഭിച്ചാലും അതൊക്കെ ഈ സ്വലാത്തിന് മുമ്പിൽ വളരെ ചെറുതാണ്. കാരണം ഈ സ്വലാത്തിന് അതിനപ്പുറമുള്ള ഫലങ്ങൾ, അതിനപ്പുറമുള്ള ഗുണങ്ങൾ നേടിത്തരാൻ കഴിയും ഈ സ്വലാത്ത് കൊണ്ട്. ഈ സ്വലാത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. It is sure, അത് ഉറപ്പാണ്. നമ്മുടെ വിശ്വാസം നമ്മൾ പൂർണ്ണമായിട്ട് ഇതിൽ കൊടുക്കുക. അപ്പോൾ നമുക്കിതിൻ്റേതായിട്ടുള്ള ഗുണം, ഫലം ഇൻഷാ അല്ലാഹ് ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഒരുപാട് പ്രാവശ്യം സ്വലാത്തുന്നാരിയ ചൊല്ലാനും അതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കാനുള്ള തൗഫീഖ് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് സ്വലാത്തുകൾ പരിചയപ്പെടാനും പെടുത്താനും അത് ജീവിതത്തിൽ പകർത്താനും അതിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.